ഈ അമേരിക്ക എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അമേരിക്കയിൽ പോയി കുടിയേറുക എന്നുള്ളതല്ല, അമേരിക്ക കാണുക എന്നുള്ളത് പോലും എല്ലാവരുടെയും സ്വപ്നമാണ്. കാരണം അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ധനികമായ രാജ്യമാണ്. ലോക പോലീസുകാരൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു രാജ്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ അടക്കി ഭരിക്കുന്ന ഒരു രാജ്യമായിട്ട് തന്നെ വേണമെങ്കിൽ അമേരിക്ക പറയാം. തന്നെയല്ല, ലോകത്തിലെ പല വണ്ടേഴ്സും, അത് നാച്ചുറലായാലും അല്ലാത്തതായാലും ഒക്കെയുള്ള വണ്ടേഴ്സുള്ള രാജ്യം കൂടിയാണ് അമേരിക്ക. പക്ഷേ അമേരിക്കയിൽ പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു തടസ്സം എന്ന് പറയുന്നത് വിസ കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ പലർക്കും വളരെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്, ചിലർക്ക് അർഹത ഉണ്ടെങ്കിൽ പോലും കിട്ടുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളാണ് അമേരിക്കൻ വിസയുടെ കാര്യത്തിൽ പറയാവുന്നത്. ഇപ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക്, ഞാൻ ധാരാളം യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വളരെ പെട്ടെന്ന് അമേരിക്കൻ വിസ കിട്ടി. പക്ഷേ ധാരാളം യാത്ര ചെയ്താൽ പോലും നമ്മളുടെ യാത്രകളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ വിസ റിജക്റ്റ് ചെയ്യുന്ന ഒരു പതിവൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ബെന്നിയുടെ കാര്യത്തിൽ ബെന്നിയാണ് കേരളത്തിൽ നിന്നും ഏറ്റവും അധികം യാത്രികരെ അമേരിക്കയിൽ കൊണ്ടുപോയ ഒരു ട്രാവൽ ഏജൻറ്റ്. അതുകൊണ്ട് തന്നെ അമേരിക്ക എന്ന് പറയുന്നത് ബെന്നിക്ക് വളരെ സ്വന്തം വീട് പോലെയാണ്, തൃശ്ശൂർ പോലെയാണ് ബെന്നിക്ക് അമേരിക്ക. അപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് അമേരിക്കൻ വിസ എങ്ങനെ നമുക്ക് കിട്ടാം, അല്ലെങ്കിൽ അമേരിക്കൻ വിസ കിട്ടാനുള്ള അർഹത എന്തൊക്കെയാണ്, അമേരിക്കൻ വിസ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ അമേരിക്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ അർഹനാണ് തുടങ്ങിയ കാര്യങ്ങൾ ബെന്നിയുടെ ഒരു പ്രവൃത്തി പരിചയം വെച്ച് ബെന്നി നമുക്കൊന്ന് വിശദീകരിച്ച് തരാൻ പോവുകയാണ്. ബെന്നി വഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ലക്ഷ്യമാക്കുന്നത്, നിങ്ങൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അമേരിക്കൻ വിസയെപ്പറ്റി പറയുമ്പോൾ എല്ലാവരും നിങ്ങൾ കെട്ടുകണക്കിന് ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. പക്ഷേ ബെന്നി പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ കൃത്യമായി അവതരിപ്പിച്ചാൽ അമേരിക്കൻ വിസ വെറും 3 മിനിറ്റ് കൊണ്ട് കിട്ടും എന്നാണ് ബെന്നി പറയുന്നത്. എന്ന് തന്നെയല്ല, നമ്മളീ പോകാൻ പോകുന്ന അമേരിക്കൻ യാത്രയിൽ വിസയുള്ളവർക്കാണ് മുൻഗണന എങ്കിൽ പോലും നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾക്കും അമേരിക്കയിൽ പോകാൻ വേണ്ടി ബെന്നിയെ സമീപിക്കാവുന്നതാണ്. ബെന്നി ഇതുവരെ കൊടുത്ത ഒരു അമേരിക്കൻ വിസയും ഇതുവരെ റിജക്റ്റ് ചെയ്ത ചരിത്രമില്ല. കാരണം ബെന്നി അതുപോലെ അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷമാണ് അമേരിക്കൻ വിസയ്ക്ക് ആരുടെ കാര്യത്തിലായാലും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അമേരിക്കൻ വിസയെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാം. ബെന്നി, എങ്ങനെയാണ് അമേരിക്കൻ വിസ എന്ന് പറയുന്നത്? ബാലികേറ മലയാണോ?
ഏയ്, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്.
ആ,
എല്ലാവരും വിചാരിക്കണ എനിക്കിപ്പോൾ വ്യക്തിപരമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ തോന്നുന്ന ഒരു വിസ അമേരിക്കൻ വിസ.
ആണല്ലേ,
ഈ സാധാരണ ഒരു യൂറോപ്യൻ വിസയുടെ നാലിലൊന്ന് ബുദ്ധിമുട്ട് പോലും അമേരിക്കൻ വിസയില്ല.
ആ ശരി.
അമേരിക്കൻ വിസ ഒരാളുടെ ക്രെഡിബിലിറ്റിയിൽ മാത്രം നോക്കി തരുന്നതാണ്.
ആ
ഒരു ഡോക്യുമെൻറ്റും വേണ്ട, ഒന്നും വേണ്ട.
ആ
നമ്മളെ കണ്ടുകൊണ്ട് അവർ നമ്മളെ ഇത് ചെയ്തുകൊണ്ട് നമുക്ക് തരുന്ന വിസ.
ആ
അപ്പം നമ്മളെ വേണ്ട രീതിയിൽ അവിടെ അവതരിപ്പിക്കുക എന്നൊരു കാര്യം മാത്രമേ അവിടെ ഉള്ളൂ.
സ്വയം അവതരിപ്പിക്കുക.
സ്വയം അവതരിപ്പിക്കുക, നമ്മളോട് എത്തിയ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ എന്ന ലെവലിൽ.
ആ
എന്താ കാരണം വെച്ചാൽ നമ്മൾ ലോകത്തിലെ ഏത് വിസകൾ എടുക്കുമ്പോഴും അതിൽ വ്യക്തിനെ കാണുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഈ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്നത്.
ഓക്കെ. ആ ആ ആ
മനസ്സിലായ? ആ വ്യക്തിനെ കാണാത്തതുകൊണ്ട് ഈ വ്യക്തിനെ മുഴുവൻ വിലയിരുത്തുന്നത് അവൻ്റെ ഡോക്യുമെൻറ്റിലൂടെയാണ്.
അതെ അതെ.
ഇവിടെ വ്യക്തിനെ കാണുന്നത് കൊണ്ട് ഡോക്യുമെൻറ്റ്സിൻ്റെ ആവശ്യമില്ല.
ആ ആ
കാരണം ഒരാളെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് അറിയാൻ പറ്റും പാർട്ടി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും.
ആ
അപ്പോൾ അതിന് വേണ്ടിയാണ് വ്യക്തിനോട് കാണാൻ പറഞ്ഞത്. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമോ, ഒരു ദിവസത്തേക്ക് താമസത്തിന് വരുമോ, നമ്മൾ എന്ത് വിചാരിക്കും?
ആ
ആ ഒരു അതിഥി അല്ലെന്ന് വിചാരിച്ച് നിൽക്കും.
ആ
പക്ഷെ വ്യക്തിയെ ഒരു സ്ഥിരമായിട്ട് നമ്മളൊരു മക്കളെ കല്യാണം കഴിപ്പിക്കുമ്പോഴോ പോലും നമ്മൾ എങ്ങനെയായിരിക്കും അവളെ കുറിച്ച് പഠിക്കുന്നത്.
അയാളെപ്പറ്റി അതുപോലെ പഠിക്കാം.
അതുപോലെ ഇവർ നമ്മളെക്കുറിച്ച് വിശദമായിട്ട് നമ്മളെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ തന്നെ നമ്മളെ വിശദമായി നമ്മളെ പഠിക്കും.
ആ പഠിക്കുന്ന നമ്മളോട് പറയും, ഒരു ഫോമിൽ പറയും, നിങ്ങളെക്കുറിച്ച് എഴുതി കൊടുക്കാൻ പറയും. ആ എഴുതി കൊടുക്കുന്ന ഫോമിലുള്ള എഴുതി കൊടുക്കുന്നതിലും അതിനുശേഷം നമ്മളെ നേരിട്ട് അവർ കൗൺസിലിങ്ങിന് കാണും. കണ്ടു കഴിഞ്ഞ് നമ്മളോട് സംസാരിക്കുന്നതിൽ നിന്നാണ് അവർ വിലയിരുത്തുന്നത്.
ഉം.
ആ വിലയിരുത്തുന്നതിൽ ശരിക്കും അഗാധമായ നമ്മളെക്കുറിച്ച് അവർ പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മളെക്കുറിച്ചുള്ള പ്രൊഫൈൽ കൊടുക്കുന്നതിലും നമ്മളുടെ അവതരിപ്പിക്കുന്നതിലുമാണ്, ആ പേഴ്സണൽ ഇൻ്റർവ്യൂവിലാണ് അതിൻ്റെ പ്രാധാന്യമുള്ളത്.
അപ്പോൾ നമ്മളൊരു വിസ ഇൻ്റർവ്യൂവിനോട് ചെല്ലുമ്പോൾ തന്നെ നമ്മളെപ്പറ്റി പഠിച്ചു വെച്ചിരിക്കുകയാണെന്നാണോ ബെന്നി പറയുന്നത്?
അതെ അതെ, നമ്മുടെ ആപ്ലിക്കേഷൻ കിട്ടുമ്പോൾ തന്നെ അവർ നമ്മളെക്കുറിച്ച് പറയും.
ആ
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി മരിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിൽ നിന്നാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ഇത് വന്നത്.
ആ
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ടും നമ്മളെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും അവർ നമ്മൾ പഠിച്ചോളും.
ആ
പിന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വയം എഴുതി തരാൻ പറയും.
ആ
അപ്പോൾ അവർ നമ്മളെക്കുറിച്ച് നമ്മൾ എഴുതി കൊടുക്കാൻ പറയും.
ഉം.
മൂന്നാമത്, ഈ അവർ കയ്യിലുള്ള ഡീറ്റെയിൽസും നമ്മൾ എഴുതി കൊടുത്ത ഡീറ്റെയിൽസും നമ്മളെ കണ്ട് സംസാരിക്കുമ്പോൾ അവർ നമുക്ക് കൺവിൻസിങ് ആവണം.
ആ ഓ
അതുകൊണ്ട് തന്നെ പോകാൻ ആഗ്രഹിക്കുന്ന അമേരിക്കയ്ക്ക് അത് മിസ്യൂസ് ചെയ്യാതെ യാത്രയെ ഇഷ്ടപ്പെട്ട് അമേരിക്ക പോകാൻ ആഗ്രഹിക്കുന്ന ആർക്കും അവർ വിസ കൊടുക്കും.
ഓ ഓ
ഒരു കണ്ടീഷനുള്ളൂ, അവർക്ക് ബോധ്യപ്പെടണം ഈ പാർട്ടി ഒരു ജെനുവിൻ ട്രാവലറാണെന്ന് ബോധ്യപ്പെടണം.
ആ
രണ്ട്, അവനോട് പോയാൽ സ്റ്റേ ബാക്ക് ചെയ്യില്ല, തിരിച്ചു വരുമെന്ന് ചെയ്യും.
ആ ആ
മൂന്ന്, ഈ സാധനം ഒരു വിധത്തിൽ ഒരു മിസ്യൂസ് ചെയ്യില്ല എന്ന്
ആ
അവർക്ക് ബോധ്യം വന്നാൽ അവർ കൊടുക്കുന്നുള്ളതാണ്.
മിസ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് നമ്മൾ മുങ്ങരുത് എന്നാണ് പ്രശ്നം.
അവിടെ സ്റ്റേ ബാക്ക്. ഇതെന്ന് വെച്ചാൽ അമേരിക്കൻ വിസ, ലോകത്തിൽ ഒരു വിസയും ഇത്ര അധികം കാലയളവ് കൊടുക്കാറില്ല.
ആ
അമേരിക്കൻ വിസ കൊടുക്കുന്നത് പെർമനൻറ്റ് വിസയാണ്.
അതെ.
നമ്മളൊരു എല്ലാവരും കേൾക്കും 10 വർഷം വിസ എന്നുള്ളത്. ഈ 10 വർഷത്തെ അല്ല, 10 വർഷത്തെ കൊടുക്കുന്നത് കൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ട് വാലിഡിറ്റി 10 വർഷമുള്ളൂ, അതുകൊണ്ടാണ് 10 വർഷം വരുന്നത്.
ആ ഓ ആ
അപ്പോൾ ഈ 10 വർഷത്തിൻ്റെ അത് പക്ഷേ ഈ പെർമനൻറ്റ് വിസ എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ സമയത്ത് പാസ്പോർട്ട് ഇല്ല, അവർ ആ സമയത്ത് വാലിഡിറ്റി 10 വർഷം അടയ്ക്കും.
ഉം.
കാരണം ഈ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ പാസ്പോർട്ട് അടക്കം മാറും.
ആ
അപ്പോൾ അതിന് ആ സമയത്തിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ എറണാകുളത്തോ അല്ലെങ്കിൽ സ്ഥലത്തോ ഡ്രോപ്പ് ബോക്സ് എന്നുണ്ട്.
ആ
ആ ഡ്രോപ്പ് ബോക്സിൽ കൊണ്ടുപോയി ഫോം എഴുതി ഇട്ട് കൊടുത്താൽ വീണ്ടും 10 വർഷത്തെ റിന്യൂ ചെയ്ത് തരും.
അത്രേ ഉള്ളൂ റിന്യൂ ചെയ്യാൻ പരിപാടി.
ആദ്യം അത് റിന്യൂ ചെയ്ത്, അല്ലാതെ അതിനുവേണ്ടി ചെന്നൈയിൽ പോയി ഇൻ്റർവ്യൂ പോകുന്നില്ല.
ആ ആ ഉം.
ആദ്യം ഇവർക്ക് പാർട്ടിനെ കാണണം, പാർട്ടി കൺവിൻസിന് കാണണം, നോക്കണം. അവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് എന്താ ചോദിക്കുന്നതെന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം. ഉം. ആ ഉം.
ഏത് പട്ടിനെ കട്ടിയാലും അവർ ഏതാ ചോദ്യം ചോദിക്കുക, നിങ്ങൾ എന്താ എങ്ങനെ ഉത്തരം പറയേണ്ടതെന്നും പറയാം.
ആ
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ 3 മിനിറ്റ് മാത്രമേ അതിന് ഇൻ്റർവ്യൂവിന് സമയമുള്ളൂ.
അതെ. ആ
3 മിനിറ്റിലുള്ള ഒരു അവരുടെ ഓഫീസർക്കുള്ള അസൈൻമെൻറ്റ് ഈ ഒരു പാർട്ടീനെ കണ്ട് കണ്ട് 3 മിനിറ്റിലുള്ള അവനെ നോക്കുക, അവനെ സ്റ്റഡി ചെയ്യുക, അവൻ ഓക്കെ ആണെങ്കിൽ വിസ കൊടുക്കുക.
ഉം. ഉം.
അല്ല 3 മിനിറ്റിൽ കൂടുതൽ അവന് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ അവൻ ആ സാധനം റിജക്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ നമ്മുടെ ഫയലും നമ്മുടെ സാധനങ്ങളും അവർക്ക് ഏറ്റവും ക്യാപ്സൂളായിട്ട് ഏറ്റവും കൺവിൻസിങ് ആയിട്ട് അവിടെ എത്തിക്കുക എന്നാണ് പരമമായ ധർമ്മം.
ആ
രണ്ട്, ഈ പാർട്ടി അവരുടെ മുമ്പിൽ ഏറ്റവും കൺവിൻസിങ് ആയി നിൽക്കുക, നിർത്തുക എന്നാണ് രണ്ടാമത്തെ കാര്യം.
ഉം. ഉം. ആ ആ
ഇത് രണ്ടും നടന്നാൽ കഴിഞ്ഞു. ഈ 3 മിനിറ്റ് ഉള്ളത് കൊണ്ടാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടെന്ന് പറഞ്ഞത്. ഈ 3 മിനിറ്റ് വിസ എടുക്കുന്ന സമയത്ത് ഇവന് ഡോക്യുമെന്റ് പരിശോധിക്കാനുള്ള സമയം.
ആ എന്ത് നോക്കാനാ? ആ, അതെ അതെ അതെ.
അപ്പം നമ്മുടെ ആളുകളുടെ മുമ്പിലെ തെറ്റിദ്ധാരണ, എന്നോട് ഏതാളും അമേരിക്കൻ വിസ വിളിക്കുമ്പോൾ ചോദിക്കും, സാർ എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം? ഞാൻ പറഞ്ഞു, പൊന്നു മോനെ ഒരു ഡോക്യുമെൻറ്റും വേണ്ട. ഇവർക്ക് അതിശയമാണ്, നമ്മൾ തമാശ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓരോരുത്തരും ഓരോന്ന് പറയണ്ടല്ലോ, ലാൻഡ് ഡോക്യുമെൻറ്റ്, അത് ഡോക്യുമെൻറ്റ്, ചാർട്ടർ അക്കൗണ്ട് ഡീൽ, അത് വേണം, ബാങ്ക്. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഒരാളോട് ഡോക്യുമെൻറ്റ് പറയാറില്ല, പക്ഷേ പോകുന്ന ദിവസം ഞാൻ ചുമ്മാ പറയും, നിങ്ങൾക്ക് അങ്ങനെ ധൈര്യക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ ഡോക്യുമെൻറ്റ് വെച്ചോളൂ എന്ന് ഞാൻ പറയും. അതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ അവരുടെ ഒരു ധൈര്യത്തിന് വേണ്ടി.
ധൈര്യത്തിന്.
അവരെന്ത് ചോദിച്ചാലും നമ്മൾ അവരുടെ മുമ്പിൽ ഒട്ടും ബുദ്ധിമുട്ടില്ല നിൽക്കണം, അവരുടെ വീട്ടിൽ വളരെ കോൺഫിഡൻ്റ് ആവണം എന്നുള്ളൊരു ഘടകമുള്ളൂ.
ആ ആ
യഥാർത്ഥത്തിൽ ഇതൊന്നും വേണ്ട. പക്ഷെ നമ്മുടെ ജനങ്ങളിലുള്ള വെറും തെറ്റിദ്ധാരണയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും എളുപ്പം കിട്ടാവുന്ന അമേരിക്കൻ വിസയാണ്,
അപ്പോൾ ബെന്നി പറഞ്ഞല്ലോ, ബെന്നി ഇത്രയും കാലം പലരെയും ആയിരത്തിലധികം പേരെ അമേരിക്കയിലേക്ക് ടൂർ കൊണ്ടുപോയി, ഒരു വിസ പോലും റിജക്റ്റ് ചെയ്തില്ല എന്ന്. അപ്പോൾ ബെന്നി അടുത്തേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വരുന്ന ഒരാൾ ആദ്യം ബെന്നി പഠിച്ചിട്ടാണോ നിങ്ങൾക്കിത് കിട്ടും എന്ന് പറയുന്നത്?
അത് ഉറപ്പ്.
അങ്ങനെ അല്ലാത്തവരെ ബെന്നി റിജക്റ്റ് ചെയ്യുമോ ആദ്യം?
അല്ല, അങ്ങനെ റിജക്റ്റ് ചെയ്യും.
ഇല്ല.
എനിക്കറിയാം അവർക്ക് എന്താ വേണമെന്നറിയാം, അത് പാർട്ടി ജെന്യൂൻ ആണോ ക്രെഡിബിൾ ആണ്.
ആ ആ ആ
അപ്പോൾ അമേരിക്കൻ വിസ എന്ന് പറഞ്ഞാൽ 100-ൽ മേലെ വിസകളുണ്ട്.
ആ
നമ്മൾ വെറും ഒരു B1 B2 എന്നാണ് വിസ ടൂറിസ്റ്റ്.
B1 B2 ആണോ ടൂറിസ്റ്റ് വിസ?
ആ B1 B2 അത് ബിസിനസ് കം ടൂറിസ്റ്റ് ആണ്.
ആ ഓ
നമുക്ക് അവിടെ പോയിട്ട് ബിസിനസ് നടത്താം, അതാണ് B1.
ചെയ്യാം. ഓ
B2 എന്ന് വെച്ചാണ് ടൂറിസം ഉള്ളത്.
ഓ
അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് നടത്താനും നിങ്ങൾക്ക് ടൂറിസത്തിൽ അങ്ങനെ ചെയ്യാനും 6 മാസം വരെ അവിടെ നിൽക്കാനുമുള്ള വിസയാണ്.
ഓ
അപ്പോൾ ഇവരുടെ ആളുകളെ ഒരു വ്യക്തിനെ പോകുന്നതിന് മുമ്പ് അവർ നോക്കിയിട്ടുണ്ടാവും, ഇവൻ ആൾ ജെന്യുവിനാണ്, ഇവൻ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും അമേരിക്ക വിസ കൊടുത്തിരിക്കും.
ഓ
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമും നമ്മുടെ സകലവും വളരെ ഡീസൻ്റായിട്ട് നമ്മൾ ചെയ്യണം.
ആ
അതൊക്കെ മുകളിൽ നിന്നൊരാൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ആ ആ
അപ്പോൾ നമ്മൾ പലതും ചെയ്യും, പല വിധത്തിലോ ചെയ്യും. ഒരിക്കലും നമ്മുടെ സോഷ്യൽ മീഡിയയിലോ ഒന്നിലോ നമ്മൾ ഇതാവാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
ആ ആ
അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിസയ്ക്ക് യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ല അത് കിട്ടാനായിട്ട്.
ബുദ്ധിമുട്ടുണ്ടാകും.
അത്
അപ്പം നമ്മൾ ഈ ഇപ്പം അമേരിക്കൻ യാത്ര നമ്മൾ അനൗൺസ് ചെയ്തല്ലോ, ബെന്നിയുടെ കൂടെയുള്ള അമേരിക്കൻ യാത്ര. അപ്പോൾ ഇപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ വിസ ഇല്ലാത്തവർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആദ്യം ബെന്നി ഇവർക്കൊരു സ്റ്റഡി ക്ലാസ് കൊടുത്ത് എല്ലാ പ്രിപ്പറേഷൻസും, അതായത് ഡോക്യുമെൻറ്റ് പ്രിപ്പറേഷൻസ് എല്ലാം നിങ്ങൾ ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
കൊടുത്തിട്ടാ എല്ലാം കൊടുത്ത് തീർച്ചയായിട്ടും. അതെ അതെ, ഇല്ല കാരണം
എനിക്ക് തോന്നുന്നു ട്രാവൽ ഏജൻസിൻ്റെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും, നിങ്ങൾ കൊണ്ടുപോകുന്ന ആൾക്കാർ ക്രെഡിബിൾ ആണോ അല്ലേ?
ക്രെഡിബിൾ, യെസ് യെസ്, ആ
അപ്പം നിങ്ങൾക്ക് കൂടുതൽ വിസകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതുണ്ട്. അത് മാത്രമല്ല, ഈ ട്രാവൽ ഏജൻസിയുടെ ക്രെഡിബിലിറ്റിയും അതിൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
നമ്മൾ വല്ലവരും വന്ന് അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് റിമാർക്കോ അവർക്ക് ബ്ലാക്ക് മാർക്കോ ഉണ്ടെങ്കിൽ അവൻ എന്ത് ദൗത്യം പറഞ്ഞാലും കിട്ടില്ല.
ആ ആ
കാരണം ആ പാർട്ടി ചിലപ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടതായിരിക്കും.
കിട്ടും ആയിരിക്കും. ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് അവർ ഒബ്സർവ് ചെയ്യും. ചിലവർക്ക് വിസ എത്ര ഇതായിട്ട് പോലും ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അവർ വിചാരിക്കണം നമ്മളെ കഴിവുകൊണ്ട് കിട്ടാത്ത.
കേട്ടില്ല. ആ
യഥാർത്ഥത്തിൽ അത് പാർട്ടി ഏജൻസി തന്നെ നമുക്കറിയാം, ഒരുപാട് മിസ്യൂസ് ചെയ്ത ഒരുപാട് ഏജൻസികളുണ്ട്.
ആ ആ
എപ്പോഴും ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ആളുടെ കൂടെ പോയാൽ ഓരോന്ന് നമ്മളെ സംബന്ധിച്ച് ഞാൻ എത്ര റിജക്ഷനായി, 3-4 റിജക്ഷനായി എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ചേട്ടാ ചേട്ടന് പോകണോ, ചേട്ടൻ ഈ നമ്മൾ നോക്കുമ്പോൾ ആളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാവും പാർട്ടി ജെന്യൂൻ ആണോ.
ആ ആ
അവൻ പറയും, ചേട്ടാ ധൈര്യമായിട്ട് പോരെ, ഞാൻ വിസ തന്നിരിക്കും.
ആണോ?
കാരണം വെച്ചാൽ നമുക്കറിയാം അത് അവർക്ക് എന്താ വേണ്ടെന്ന് എനിക്കറിയാം.
ആ ആ
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാരണവശാലും നമുക്ക് അവർക്കും വിസ കിട്ടാതിരിക്കില്ല.
ഇല്ല. അപ്പോൾ നമുക്കിനി മഴയത്തുനിന്ന് അങ്ങോട്ട് മാറി നിൽക്കാം.
അങ്ങോട്ട് മാറിയേക്കാം,
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ അമേരിക്കൻ യാത്രയുടെ ഒരു റേറ്റ് ഉണ്ടല്ലോ, റേറ്റ് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് വിളിച്ച് ചോദിച്ച്. അപ്പോൾ അതിൽ നിങ്ങൾ ഈ വിസയുടെ ഫീയും അതെല്ലാം ഇൻക്ലൂഡഡ് ആണോ?
കിട്ടും. എല്ലാം ഇൻക്ലൂഡഡ്, ചിലവെല്ലാം ഇൻക്ലൂഡഡ്.
ആണ്. ഓക്കെ. അപ്പോൾ അമേരിക്കൻ വിസ എടുക്കുക, 10 വർഷത്തേക്ക് നമ്മുടെ കയ്യിൽ അമേരിക്കൻ വിസ ഉണ്ട്. എനിക്ക് തോന്നുന്നു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലെ വിസ കിട്ടാനും എളുപ്പമാണ് അല്ലേ? വേറെ എന്തൊക്കെ ഗുണങ്ങളാണ്?
അതുപോലെ അമേരിക്കൻ വിസ എന്ന് വെച്ചാൽ ശരിക്കും ഒരു യാത്രികൻ, യാത്ര ആഗ്രഹിക്കുന്നവൻ ആദ്യം എടുക്കേണ്ടത് അമേരിക്കൻ വിസയാണ്.
അല്ല, അതെൻ്റെ മറ്റൊരു ചോദ്യമാണ്. അതായത് ബെന്നി നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ട്രാവൽ ഹിസ്റ്ററി നോക്കും ഇത് തരാൻ വേണ്ടിയെന്ന്. പക്ഷേ ഞാൻ എങ്ങും പോയിട്ടില്ലെന്നിരിക്കട്ടെ, എനിക്ക് പക്ഷേ ഭയങ്കര ആഗ്രഹമാണ് അമേരിക്ക പോകാൻ. ഫസ്റ്റ് യാത്ര എൻ്റെ വിദേശ യാത്രയ്ക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യുകയാണ് അമേരിക്ക. അപ്പോഴെങ്ങനെയാണ് ആ ട്രാവൽ ഹിസ്റ്ററിയേ ഇല്ലാത്ത ഒരാൾക്ക് സാധ്യത?
ട്രാവൽ ഹിസ്റ്ററി ഇല്ലെങ്കിലും അമേരിക്കൻ വിസ കൊടുത്ത ഒരുപാട് കഥകൾ എനിക്കുണ്ട്.
ആണല്ലേ?
പിന്നെ കാരണം എന്ന് വെച്ചാൽ എൻ മുമ്പ് ഇതുപോലെ നമുക്ക് ഒരു ഗവൺമെൻറ് സർവീസിലൊരാൾ ടീച്ചർ അധ്യാപകൻ്റെ അടുത്ത് വന്നു.
ആ
പുതിയ പാസ്പോർട്ട് കിട്ടിയതിൻ്റെ രണ്ടാം ദിവസം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കണ്ടു പറഞ്ഞു, സാർ എനിക്ക് അമേരിക്ക പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് അമേരിക്ക പോയാൽ തിരിച്ചു വരുമോ? അപ്പോൾ എനിക്കിവിടെ ഗവൺമെൻറ് ജോലിയുള്ളത് ഞാനതിന് അവിടെ തിരിച്ചു വരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അതെനിക്ക് ആദ്യം തന്നെ അമേരിക്ക. സാധാരണ എല്ലാവരും ഒരുപാട് യാത്രകൾ കഴിഞ്ഞിട്ടാണ് അമേരിക്ക പോകുക.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് നോക്കാം.
ആ
ആൾക്ക് ഭംഗിയായിട്ട് കിട്ടി. ആൾ ചെന്ന വഴിക്ക് ഒരു ചോദ്യം പോലും ചോദിച്ചില്ല, ആൾക്ക് വിസ അടിച്ചു.
അപ്പോൾ ഈ ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ അമേരിക്കൻ വിസ എളുപ്പമാണെന്നാണോ പറയുന്നത്?
ഗവൺമെൻറ് ജോലി എന്നല്ല, പാർട്ടി ക്രെഡിബിൾ ആയിരിക്കണം, അത്യാവശ്യം പോകാനുള്ള സാമ്പത്തികം ഉണ്ടായിരിക്കണം.
ആ
പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഒരു നല്ല കാണുമ്പോൾ തന്നെ നമുക്കൊരു മനയായിട്ട് തോന്നും, അവൻ വേറെ യാത്രയെ ഇത് മാത്രമേ ചെയ്യുള്ളൂ, വേറെ വിശ്വസിക്കില്ല എന്നുള്ളൊരു തോന്നിയ ബോധ്യപ്പെട്ട അവന് കൊടുക്കുന്നുള്ളതാണ്.
ആ ബെന്നി പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അതായത് നമ്മൾ ഈ വിസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ, ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് കൗണ്ടറുകൾ മുന്നിൽ. അപ്പോൾ ഈ കൗണ്ടറിനെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് ചെറിയൊരു ദൂരമുണ്ട്. ബെന്നി പറയുന്നത് നമ്മൾ ആ അവിടുന്ന് നടന്ന് കൗണ്ടറിലേക്ക് വരുമ്പോൾ പോലും ആ ഒരു കിട്ടുന്ന ഒരു 15-20 സെക്കൻഡ് പോലും ഇവർ നമ്മളെ വിലയിരുത്തും.
അവനില്ല, അവർ ആ പാർട്ടി അവൻ്റെ മുമ്പിലേക്ക് നടന്നു വരുന്നതിന് മുമ്പ് അവർക്ക് ഇവനെ പകുതി മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം ഇവൻ കോൺഫിഡൻ്റ് ആണോ, ഇവൻ ആളിതാണോ എന്നുള്ള ഒറ്റ നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാല നമ്മുടെ മുമ്പിലേക്ക് ആൾ നടന്നു വരുമോ.
ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് കിട്ടും. ആ ആ അതെ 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 അതെ.
കാരണം ഇവർ നമ്മൾ അറിയേണ്ട കാര്യം, ഇവർ അവിടുത്തെ ഇൻ്റലിജൻസിൽ പെട്ട ആ ടീമുകളാണ് ഈ ഇരിക്കുന്നത്.
ആ ഇരിക്കുന്നത്. ആ
അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ വിചാരിക്കുന്നു ഇവരൊക്കെ പഠിച്ച് അരക്കി കുടിച്ചവരാണ്.
ആ
ഇവർക്ക് പാർട്ടി കാണുമ്പോൾ തന്നെ അറിയാം ഇവൻ കള്ളനാ. അപ്പം നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് ഒരു പാർട്ടിനെ കാണുമ്പോൾ നമുക്കറിയാം അവൻ അടുത്ത് വരുമ്പോൾ അവൻ ജെനുവിൻ ആണോ അല്ലെന്നറിയാം.
ആ അതെ അതെ അതെ. ആ
ഇത് ഇവർ അതിൽ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് വരും, അതിൽ റിസർച്ച് ചെയ്ത് വരണം.
ആ
അപ്പം അങ്ങനെയുള്ള ആളിരിക്കണം. നമ്മൾ ചുമ്മാ ഇരിക്കും, അവർ ചിലപ്പോൾ ഒരു ചോദ്യം പോലും ചോദിക്കില്ല.
ആ
ഈ കാണുമ്പോൾ കണ്ടു വരുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിണ്ടാവും.
ആ ആ
പിന്നെ ചിലർ വിചാരിക്കും അയ്യോ വലിയ കോട്ടിട്ട് സൂട്ട് ഇടണോ, ഒന്നും വേണ്ട. ചിലർ വന്നിട്ട് പറയും ഞാൻ സൂട്ടിട്ട് പോകണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് അതിൻ്റെ ഒന്നുമില്ല. നമ്മൾ ആളുകളുടെ മുമ്പിൽ ചെല്ലാം, നമ്മൾ കോൺഫിഡൻ്റ് ആണോ അത് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും, ഓ party guy is good, നമുക്ക് അവന് കൊടുക്കാം. ചിലർ ഞാൻ പോകുമ്പോൾ ചെന്നത് ചോദ്യം പോലും ചോദിക്കാറില്ല.
ആ
കാരണം നമ്മൾ വന്ന് നടന്ന് ആൾ മുമ്പിൽ ചെല്ലുമ്പോൾ ഹായ് സാർ എന്നുകൊണ്ട് അവരത് പോയി കഴിയുമ്പോഴേക്കും തന്നെ പോകും. അപ്പോൾ ഇതാണ് ഈ പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അമേരിക്കൻ വിസ ഇപ്പോൾ ഏറ്റവും ജനകീയമായിട്ടുള്ളതാണ് B1 B2 visa. ഒരു യാത്രികൻ ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട വിസ അമേരിക്കൻ വിസയാണ്. ഞാൻ എല്ലാവരോടും പറയും, ബിസിനസ് പ്രൊഫഷണൽസ് യാത്രയിൽ ഒരുപാട് ചെയ്യുന്നവരോടൊക്കെ എപ്പോഴും ഞാൻ പറയും, നിങ്ങളൊരു അമേരിക്കൻ വിസ എടുത്ത് വയ്ക്കാൻ പറയും. അപ്പോൾ അവർ ചോദിക്കും, അതൊക്കെ ബുദ്ധിമുട്ടല്ല? ഞാൻ പറയും, ഒരു ബുദ്ധിമുട്ടില്ല സാറേ, ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം. അതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ വിസ എന്നുണ്ടെങ്കിൽ ഇന്ന് 50-ൽ മേലെ രാജ്യങ്ങളിലേക്ക് വിസ വേണ്ട എന്നുള്ളതാണ്.
വിസ ഫ്രീ ആയിട്ട് എന്ന് ഇറങ്ങാം.
വിസ ഫ്രീ ആയിട്ട്. ഇപ്പം നമുക്ക് ദുബായിൽ പോകണോ, അവിടെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറി പോകാം.
അതെ
ഗൾഫ് ഒരുവിധം എല്ലാ ഗൾഫ്, ദുബായ് ആയാലും ഖത്തറായാലും ഏത് ഗൾഫ് കൺട്രീസിൽ പോയാലും, അതുമാതിരി സിംഗപ്പൂർ, ഈ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലോ അതുമാതിരി ആഫ്രിക്കൻ രാജ്യങ്ങളിലോ ഒരുവിധ രാജ്യങ്ങളിൽ പോയാലും ടിക്കറ്റ് എടുത്ത് കയറി പോവാം.
അതെ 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 അതെ.
മറ്റതൊക്കെ എന്തോരം ഫോർമാലിറ്റീസ് ആവും, എന്തോരം ധനനഷ്ട
ഞാനത് ശരിക്കും പറഞ്ഞാൽ ഞാനത് ശരിക്കും അനുഭവിച്ചു. അതായത് ഞാനും ലാൽ ജോസും കൂടി ഒരിക്കൽ ഫിലിപ്പീൻസിൽ പോയി. അന്ന് ലാലുവിന് അമേരിക്കൻ വിസയുണ്ട്, എനിക്കില്ല. ഞാൻ ഏതാണ്ട് 10,000 രൂപയോളം വിസ ഫീയും കൊടുത്ത് ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടാക്കിയാണ് ഫിലിപ്പീൻസ് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് പോയത്. രണ്ടാമത് ഞാൻ ഫിലിപ്പീൻസ് പോകുമ്പോൾ എനിക്ക് അമേരിക്കൻ വിസയുണ്ട്. വെറുതെ ഫ്ലൈറ്റിൽ കയറിപ്പോയി.
കയറി.
അതുപോലെ ബോസ്നിയ, സെർബിയ, മോണ്ടിനീഗ്രോ, പിന്നെ ഞാൻ ജോർജിയ, ഞാനങ്ങനെ എനിക്ക് തോന്നുന്നു 10-25 രാജ്യങ്ങളിൽ അമേരിക്കൻ വിസ ഉള്ളത് കൊണ്ട് പോയി.
അതാണ് ഒരു സ്ഥലത്തും ഇപ്പോൾ ജോർജിയ എല്ലാം ഒന്നും വേണ്ട.
അമേരിക്ക പോയിട്ടില്ലെന്നേ ഉള്ളൂ.
നമുക്കിപ്പോൾ ഏകദേശം തോന്നി 100-ൽ മേലെ രാജ്യങ്ങൾ നമുക്ക് ഇപ്പൊ സുഖമായിട്ട് പോവാം.
ആ
അതിന് ആദ്യം അമേരിക്കൻ വിസ എടുത്തു വെച്ചാൽ പിന്നെ അവന് എവിടെ പോകണം, ഫാമിലി ആയിട്ട് കയറി പോവാന്ന്.
അതെ അതെ അതെ.
അത് എടുക്കുമ്പോൾ ഫാമിലി ആയിട്ട് ചെയ്യണം, ഇൻഡിവിജ്വൽ എടുക്കരുത്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു സാധ്യതയാണ് അമേരിക്കൻ വിസയെ കുറിച്ച്. അത് പലരും ചിന്തിക്കില്ല.
ആ
എല്ലാവരും വിചാരിക്കണം എല്ലാ യാത്ര കഴിഞ്ഞ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ വിസ എന്ന് വെച്ചിട്ട് അമേരിക്കൻ വിസ മാറ്റി വെക്കണേ.
ആ അതെ.
ഇതൊരു ബുദ്ധിമുട്ടില്ലാത്തതാണെന്ന് അത് കൃത്യമായിട്ട് ജനത്തിന് അമേരിക്കൻ വിസയെക്കുറിച്ച് അറിയില്ല.
ആ ആ
വ്യക്തമായിട്ട് TravelAgency ഒന്നും അമേരിക്കൻ വിസ പഠിപ്പിക്കില്ല. എന്തുകൊണ്ടാണ്?
ആ ആ ആ അതെ അതെ അതെ.
അത് അവരുടെ ട്രേഡ് സീക്രട്ടാ. അവരുടെ ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് അവർ പഠിപ്പിക്കില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എന്ത് ട്രേഡ് സീക്രട്ടാണ് ചുമ്മാ ആളുകളെ കൊണ്ട് എനിക്കറിയാം 10-50,000 രൂപ മേടിച്ച് അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഹെവി ഡോക്യുമെന്റ്സ് മേടിച്ച് ഇവരെ കഷ്ടപ്പെടുത്തുന്നു.
ആ രക്ഷപ്പെടും.
ഈ ആളുകൾക്കറിയാം ഇത് മുഴുവൻ ചോദിച്ചുകൊണ്ട് അവിടെ നമ്മൾ ഒരു ചോദ്യം പോലും ചോദിക്കില്ല, ചോദിക്കാൻ സമയമില്ല.
ആ ആ അതെ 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 അതെ.
1 2 3 കഴിയും അവിടെ കാര്യങ്ങൾ. അപ്പം അതിനൊരുക്കി ട്രെയിനിങ്ങിൽ കാര്യങ്ങൾ ചോദിക്കുക, അവിടെ ആ ഒരുക്കുന്നതിലും ആ ഓൺലൈൻ ഫില്ല് ചെയ്യുന്നതാണ് കാര്യം.
ആ
അത് ഭംഗിയായിട്ട് നിർവഹിക്കണം. അതുകൊണ്ട് തന്നെ ഇതുപോലെ കാരണം വിസയാണ് നമ്മുടെ പവർ. വിസ ഉണ്ടെങ്കിലേ നമുക്ക് ആരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
എനിക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളത് അമേരിക്കയാണ്. ഏറ്റവും കോൺഫിഡൻസ് വിസയും അമേരിക്കയാണ്. കാരണം അതിൽ വേണ്ടതിലും ഞാൻ പഠിച്ചത് അത് വേണ്ടതിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ്.
ആ ആ
കാരണം അതില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
നിങ്ങൾ വിസ കൊണ്ടുവന്നാൽ നിങ്ങളെ കൊണ്ടുവന്നാൽ ഏത് ആർക്കും പറയാം.
അതെ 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 അതെ. അങ്ങനെ വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പം അത് ഉണ്ടാവുള്ളൂ. അതാണ്
തന്നെയല്ല ഒരു പരിധി വരെ വിസയുള്ളവർ പോയിട്ടുണ്ടാകാം നേരത്തെ തന്നെ.
പോയിട്ടുണ്ടാവും പിന്നെ തീർച്ചയായിട്ടും.
അതെ,
അപ്പം ഇതെടുത്തു വെച്ചാൽ അമേരിക്കയും കാണാം, പിന്നീട് ലോകം മുഴുവൻ ഒരുവിധം എപ്പോൾ വേണമെങ്കിലും സൗകര്യം പോലെ കാണുകയും ചെയ്യാം.
അംഗം കാണാം, താളി പിടിക്കാം. അതെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാനത് കൃത്യമായിട്ട് അനുഭവിച്ച ആളാണ്.
ഇതാണ്
കാരണം 10-25 രാജ്യങ്ങളിൽ ഞാൻ പോയി കഴിഞ്ഞു അമേരിക്കൻ വിസ ഉള്ളതുകൊണ്ട് മാത്രം, വിസ ഓൺ അറൈവലിൽ. അപ്പോൾ ബെന്നി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ബെന്നിയുടെ കൂടെ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ബെന്നി വഴി അമേരിക്കൻ വിസ എടുക്കാനോ ഒന്നുമല്ലാതെ ഒരാൾക്ക് അമേരിക്കൻ വിസയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനോ ഉപദേശങ്ങൾക്കോ ആയിട്ട് നിങ്ങളെ വിളിക്കാമല്ലോ.
സന്തോഷം, തീർച്ചയായിട്ടും സന്തോഷം, ഒരു കുഴപ്പമില്ല, സന്തോഷം.
അതിനായിട്ടൊരു നമ്പർ ഞാൻ കൊടുക്കട്ടെ? ആ
കാരണം വെച്ചാൽ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നതാണ്, അതിനുവേണ്ടി സന്തോഷമുള്ളൂ.
അതെ. ആ അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു വളരെ ഉപകാരപ്രദമായ ഒരു എപ്പിസോഡായിരുന്നു ഇതെന്നുള്ള കാര്യമാണ്.
വിളിക്കുന്നതിൽ.
അമേരിക്കൻ വിസ എന്ന് കേട്ട് ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് അമേരിക്കൻ വിസ കിട്ടാനുള്ള അർഹതയുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് മറ്റ് കാര്യങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾ സ്വയം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബെന്നീസ് റോയൽ ടൂർസ് പറഞ്ഞു തരും. കൂടാതെ നമ്മുടെ ഈ സെപ്റ്റംബർ 28-ാം തീയതി പോകുന്ന അമേരിക്കൻ ടൂറിലേക്കും നിങ്ങൾക്ക് വിസ ഇല്ലെങ്കിൽ പോലും ബെന്നിയെ വിളിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അമേരിക്കൻ ടൂറിൽ നമ്മൾ ഒപ്പം പോകുന്നതായിരിക്കും.
ഇതിപ്പോൾ അമേരിക്കൻ വിസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി വർഷങ്ങളിൽ 10 വർഷത്തേക്ക് മേലെ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിസയുടെ എല്ലാ പ്രൊസീജിയറും ഇപ്പോൾ തുടങ്ങാം. തുടങ്ങി നിങ്ങൾക്കും അതിന് വേണ്ടിയുള്ള ഇപ്പോൾ ഈ സമയത്ത് അതിനുവേണ്ടി തയ്യാറെടുക്കാം. അതിനോട് എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് നിമിഷവും വിളിക്കാം, അതിൽ സന്തോഷമുള്ളൂ.
ഓക്കെ, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക തുടങ്ങി. അപ്പോൾ Benny, thank you, thanks a lot.
oh സന്തോഷം.
ഈ അമേരിക്കൻ വിസ എന്നയുടെ പിന്നിൽ വലിയ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞതിന്. അപ്പോൾ അമേരിക്കൻ യാത്രയ്ക്ക് എല്ലാവരും തയ്യാറെടുക്കുക.
ഓക്കെ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.